എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാം ഗഡുവിന്റെ വിതരണം പത്ത് ദിവസം മുമ്പാണ് നടന്നത്. ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ എത്തി. ഇതുവരെ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് മുപ്പത്തി രണ്ടായിരം രൂപയാണ് എത്തിച്ചേർന്നത്.
ഇപ്പോഴിതാ പുതിയൊരു റിപ്പോർട്ട് കൂടി വരികയാണ്. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിക്കൊണ്ട് കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ ഗഡുവായിട്ടുള്ള പതിനേഴാം ഗഡുവിന്റെ വിതരണം നേരത്തെ, അതായത് ഏപ്രിൽ മാസത്തിൽ തന്നെ ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കിസാൻ സമ്മാൻ നിധി തുക വിതരണം പതിനാറാം ഗഡുവിൻ്റെത് ഇരുപത്തി എട്ടാം തീയതി, അതായത് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയാണ് നടന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയായിരുന്നു അത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അവസാന ഗഡു കൂടിയായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ ആദ്യ ഗഡുവായിട്ടുള്ള പതിനേഴാം ഗഡുവിന്റെ തുക വിതരണം നേരത്തെ നടത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വരുന്നത്. ഇതിനുള്ള ഒരു സാഹചര്യമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് കർഷക സമരമാണ്. കർഷക സമരം ലോക്സഭാ ഇലക്ഷനിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയാകാതിരിക്കാനാണ് കർഷകരെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി പതിനേഴാം ഗഡുവിന്റെ വിതരണം നടത്താനിരിക്കുന്നത് എന്നാണ് സൂചനകൾ. എന്നാൽ ഇത് എത്രത്തോളം നടപ്പിലാകും എന്ന കാര്യത്തിൽ ഉറപ്പില്ല. കാരണം ലോക്സഭാ ഇലക്ഷൻ മാർച്ച് പതിനഞ്ചിന് ശേഷം പ്രഖ്യാപിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ ഈ തുക വിതരണം നടക്കാൻ നടത്താൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അങ്ങനെയാണ് എങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമേ ആ പതിനേഴാം ഗഡു നമുക്ക് എത്തിച്ചേരുകയുള്ളൂ. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ആ തുക കൂടി ചേർത്തായിരിക്കും പതിനാറാം ഗഡു വിതരണം ചെയ്യുക എന്ന് പറഞ്ഞിരുന്നു എങ്കിലും അത് അങ്ങനെ ഉണ്ടായിട്ടില്ല. പതിനാറാം ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ മാത്രമാണ് അക്കൗണ്ടിലേക്ക് എത്തിയത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആർക്കെങ്കിലും തുക അധികമായി കയറിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഫെബ്രുവരിയിൽ നടന്ന ബജറ്റിൽ കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. നമ്മുടെ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവനയും നടത്തിയിരുന്നു. അങ്ങനെ ഒരു പ്രസ്താവന രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നടത്തിയിരുന്നു. എന്നാൽ ഈ ബജറ്റിൽ അതുണ്ടായില്ല. ഇത് ഇടക്കാല ബജറ്റാണ് എന്നും ജൂണിൽ പുതിയ ബജറ്റ് ഉണ്ടാകും എന്നും അതിൽ ആ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ നേതാക്കൾ വിശദീകരിക്കുന്നത്. അതായത് കിസാൻ സമ്മാൻ നിധിയുടെ തുക എട്ട് ഗഡുക്കളായിക്കൊണ്ട് വർഷത്തിൽ എണ്ണായിരം രൂപയോ അല്ലെങ്കിൽ മൂവായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളോ വിതരണം ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. ഇതിൽ തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഇരട്ടി തുക ആക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. എന്തായാലും ഏപ്രിൽ മാസത്തിൽ പതിനേഴാം ഗഡു ലഭിക്കുമോ എന്ന കാത്തിരിപ്പിലാണ് കർഷകർ. ഹിന്ദി ഓൺലൈൻ മാധ്യമങ്ങളിലാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാലും എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു ഈ ഏപ്രിൽ മാസത്തിൽ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അത് ലഭിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഈ മാർച്ച് മാസത്തിൽ തന്നെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. പിന്നെ ഇലക്ഷന് ശേഷമേ ഇത്തരത്തിലുള്ള ആനുകൂല്യ വിതരണത്തിന് സാധിക്കുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇലക്ഷന് മുന്നോടിയായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രധാനമന്ത്രി എല്ലാ ഗാർഹിക ഗ്യാസ് ഉപഭോക്താക്കൾക്കും നൂറ് രൂപയുടെ കുറവ് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഒരു സിലിണ്ടർ ഗ്യാസിന്റെ വില എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയിപ്പുകൾ വന്നാൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.